ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. മായാദർശനം മന്ത്രം രണ്ട്. പ്രാഗുത്പത്തേർയഥാ ഭാവോ മൃദേവ ബ്രഹ്മണ പൃഥക് ന വിദ്യതേ ബ്രഹ്മ ഹി യാ സാ മായാ അമേയ വൈഭവ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല മായാദർശനം മന്ത്രം രണ്ട്. കുടം ഉണ്ടാകുന്നതിനു മുമ്പുള്ള അതിൻ്റെ അഭാവം മണ്ണ് മാത്രമാണ്. അതുപോലെയാണ് ഉൽപ്പത്തിക്ക് മുമ്പുള്ള ജഗത്തിൻ്റെ പ്രാഗഭാവം ബ്രഹ്മത്തിൽ നിന്ന് അന്യമായിരിക്കാത്തത്. അത് ബ്രഹ്മം തന്നെയാണ്. അങ്ങനെ ജഗത്തിൻ്റെ പ്രാഗഭാവ രൂപത്തിൽ ബ്രഹ്മഭിന്നമായിരിക്കുന്ന മായ അളന്ന് തിട്ടപ്പെടുത്തുവാനോ ചിന്തിച്ചു തിട്ടപ്പെടുത്തുവാനോ കഴിയാത്ത വൈഭവത്തോടു കൂടിയതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.